ഹലോ, നമ്മളിന്ന് ചെയ്യുന്നത് ഈ ഒരു ഓവർ സൈസ് ആയിട്ടുള്ള ഈ ഒരു റെഡിമെയ്ഡ് ടോപ്പ് നമുക്ക് നമ്മുടെ ഷേപ്പിലേക്ക്, നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് എങ്ങനെ തയ്ച്ചെടുക്കാമെന്നാണ് നോക്കുന്നത്. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ടോപ്പും ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിയും. അതിനായിട്ട് ആദ്യം നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങുള്ള ആ ഭാഗം നമുക്കെടുത്ത് അതിൻ്റെ കൈ വരുന്ന ആ കൈയുടെ ഉണ്ടോ, ഒരു സ്റ്റിച്ചേ ഉള്ളൂ. റെഡിമെയ്ഡൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒരു സ്റ്റിച്ചുകളൊക്കെ കാണും. നമുക്കത് നല്ല വൃത്തിയായിട്ട് അതിങ്ങ് എടുക്കാം. വലിച്ചു പൊട്ടിച്ച് അത് കീറിയൊന്നും കളയരുത്. നമ്മളിതാ രണ്ട് കൈയും ഇതേ കണക്ക് വിട്ടടുപ്പിച്ചിട്ടുണ്ട്. തൽക്കാലം നമുക്ക് കൈ മാറ്റി വയ്ക്കാം. കൈ മാറ്റി വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഡ്രസ്സ് നമുക്കതെടുക്കാം. അതെടുത്ത് കറക്റ്റായിട്ട് തന്നെ നടുക്കൂടെ മടക്കി, ഇതാ കണ്ടില്ലേ, ഷോൾഡർ ഷോൾഡറും അതുപോലെ നമ്മുടെ സ്ലിറ്റ് സ്ലിറ്റും ഒക്കെ പിടിച്ച് കറക്റ്റായിട്ട് അകത്തെങ്ങും മടങ്ങി കിടക്കാത്ത വിധത്തിൽ നൂത്തിടുക. ഇതിപ്പോൾ ലൈനിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് കണ്ടോ നമുക്ക് കുറച്ച് പാടാണ്. ഒറ്റ തുണിയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. നല്ല വൃത്തിയായിട്ട് മടക്കി അങ്ങിടണേ. മടക്കി ഇട്ടിട്ട് എനിക്കിപ്പം ഷോൾഡറിൻ്റെ അവിടെ ഒരു മൂന്ന് വന്നാൽ മതി. ഞാൻ മൂന്നര എടുക്കുന്നത് അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. മൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ നമുക്ക് കറക്റ്റൊരു ടോപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ അവിടെ ഇങ്ങനെ അളന്ന് നോക്കുക. അവിടെ എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ നീട്ടിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ആം ഹോളിൻ്റെ അവിടെ നമ്മൾ കൊടുക്കുന്നത് ഒരു ആറര ഇഞ്ചാണ്. എന്നിട്ടത് സ്ട്രെയിറ്റ് ലൈനായിട്ട് നമ്മൾ അവിടെ നിന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ആ മൂന്നര അടയാളപ്പെടുത്തിയത് ആറരയിലേക്ക് നീട്ടി വരച്ചു കൊടുക്കണം. അതിനുശേഷം ദാ ഇവിടെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് അളവ് എത്രയാണോ അതിനെ ഡിവൈഡ് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പ്ലസ് ഒന്ന് തയ്യൽ തുമ്പും കൂടെ കൊടുത്ത് അവിടെ അടയാളം ചെയ്യുക. തേർട്ടി സിക്സ് ആണെങ്കിൽ ബൈ ഫോറ് ഒമ്പത് പ്ലസ് ഒന്ന് പത്ത് വരും. അതുപോലെ തേർട്ടി എയ്റ്റും ഫോർട്ടി എല്ലാം കണക്ക് കൂട്ടി നമ്മളവിടെ ആക്കുക. നമുക്ക് എത്രയാണോ ബെസ്റ്റ് എന്ന് വെച്ചാൽ അത്രയും. പിന്നെ ഷേപ്പിൻ്റെ അവിടെ ഷേപ്പിൻ്റെ അവിടെ ഞാനൊരു എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഏഴര ഏഴൊക്കെ മതി. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി ഞാനവിടെ എട്ട് ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം എനിക്കവിടെ ഹിപ്പിൻ്റെ അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനതവിടെ വെട്ടുന്നോ മാർക്ക് ചെയ്യുന്നോ ഒന്നുമില്ല. നമുക്കതുമായിട്ട് ജോയിൻ ചെയ്താൽ മതി. അതിനുശേഷം ആം ഹോള് അവിടെ ഇങ്ങനെ ഒരു കർവ് കണക്ക് നമ്മൾ നേരത്തെ വരച്ചു കൊടുത്തൊരു ഒരു കർവ് കണക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വരച്ചു കൊടുത്ത എല്ലാം ദാ ഇതുപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുത്ത് അടയാളം ചെയ്തതെല്ലാം ഒന്ന് കറക്റ്റ് ഷേപ്പിന് വരച്ചെടുക്കുക. അതിനുശേഷം ആം ഹോള് കട്ട് ചെയ്യുക. തുണിയെങ്ങാളം മടങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്കിവിടെ ഒരു കാലിഞ്ച് സ്ലോപ്പ് കൊടുക്കാനായിട്ട് അവിടെ ഇതേ കണക്ക് ഒന്ന് വരച്ചു കൊടുക്കണേ. കണ്ടില്ലേ?
നമുക്കിനി ഷേപ്പിൻ്റെ അവിടുത്തെ ആ ഒരു ഇത് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളാ വരച്ച അതേ കണക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടല്ലോ, കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് വന്നിട്ടുണ്ട് അവിടെ. ഇനി വേണ്ടത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടുത്തെ കറക്റ്റ് അളവ് എത്രയാണോ അത് ദാ ഇതുപോലെ ടേപ്പിൽ നിന്ന് അളന്നെടുക്കുക. എട്ട് എട്ട് ഇഞ്ചാണ് എനിക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ആ എടുത്ത കാലിഞ്ച് വിട്ടിട്ട് വേണം എടുക്കാൻ. അടുത്തത് നമ്മൾ സ്ലീവ് എടുത്ത് എനിക്ക് ലെങ്ത് വേണ്ടത് ഒരു പതിമൂന്ന് ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. നമ്മുടെ അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് പോവും, അപ്പോൾ പന്ത്രണ്ടരയാകും. അതുകൂടെ കൂട്ടിയാണ് പതിമൂന്ന് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ആ കാണിച്ചിരിക്കുന്ന പോയിൻ്റ് വരെ ഒരു മൂന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് അളവ്, എനിക്ക് ചെസ്റ്റ് അളവ് വരുന്നത് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവ് വരുമ്പോൾ അത് divided by ten three point five. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് ആ ഒരളവ്, ഇപ്പം തേർട്ടി എയ്റ്റ് ആണെങ്കിൽ divided by ten three point eight, അത് വെച്ചിട്ട് വേണം അവിടെ അടയാളം ചെയ്യാൻ. എനിക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് വന്നു. നമ്മൾ ലെങ്തിനെടുത്ത പതിമൂന്ന് ആ ഒരു പോയിൻറ്റും ത്രീ പോയിൻറ്റ് ഫൈവ് വന്ന ആ പോയിൻറ്റും ഇത് കണക്ക് വരച്ചു കൊടുക്കുക, ക്രോസാക്കി വരച്ചു കൊടുക്കുക. കണ്ട, കറക്റ്റ് എട്ട് തന്നെ എനിക്കിവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ കൈക്കുഴി വരുന്നത് എട്ടാണ്, അതേ എട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പകുതി നാല് നമ്മളവിടെ അടയാളം ചെയ്തിട്ട് ഒരു കാലിഞ്ച് താഴെയും മുകളിലുമായിട്ട് നമ്മളവിടെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഷേപ്പ് ചെയ്ത് നമ്മുടെ കൈ വരച്ചു കൊടുക്കുന്നുണ്ട്. ആ സെൻറ്ററിൽ കൂടെ തന്നെ പോകണം. നോക്കണ്ട, ഈ കണക്ക് കൈക്കുഴി കുഴിച്ച് വെട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൈ വെട്ടിയെടുക്കാം. ആ മുകളിൽ ചെല്ലുമ്പോൾ ഒരു ഇഞ്ചെങ്കിലും ഒന്നൊന്നര ഇഞ്ച് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കണം. അവിടെ നമുക്കൊരു ഡോട്ട് കൊടുക്കാം, കുഞ്ഞൊരു വെട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തയ്ക്കാനായിട്ടിരിക്കാം. നമ്മുടെ വെട്ടി വെച്ചിരിക്കുന്ന അതിൻ്റെ ഫ്രണ്ടിലത്തെ പോർഷൻ കൈക്കുഴിയുടെ അവിടെ ഒരു കാലിഞ്ച് വെച്ചിട്ട് നമുക്ക് അടയാളം ചെയ്ത് നമുക്കത് വെട്ടി മാറ്റണം. ഫ്രണ്ട് കൈക്കുഴി മാത്രം വെട്ടിയാൽ മതി, ബാക്ക് കൈക്കുഴി വെട്ടരുത്. നമുക്ക് ചുളുക്കോ കാര്യങ്ങളോ ഒന്നും ഫ്രണ്ടിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈക്കുഴി ഫ്രണ്ട് ഭാഗത്തേത് മാത്രം ഇതുപോലെ ഒരു കാലിഞ്ചിൽ വെട്ടിയെടുക്കുന്നത്. കണ്ടില്ലേ, ബാക്കിലത്തേതിനകത്ത് വെട്ട് കൊള്ളരുത്, അതനുസരിച്ച് വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഷോൾഡറിൽ നമ്മൾ കാലിഞ്ച്, അതായത് എനിക്ക് സ്ലോപ്പിന് വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു, അത് നമുക്ക് അടിച്ചെടുക്കാം. രണ്ട് ഷോൾഡറിലും നേരെ വെച്ചിട്ട് അടിച്ചെടുക്കണം, കെട്ടിട്ട് തന്നെ വെക്കണം.
അടുത്തത് നമ്മൾ കൈയാണ്. കൈ നമ്മൾ പിടിപ്പിക്കാനായിട്ട് പോവാണ്. നമ്മൾ കയ്യിൽ നടുഭാഗത്ത് ഒരു കുഞ്ഞു വെട്ട് കൊടുത്തായിരുന്നു. അപ്പം നല്ല തുണിയും നല്ല തുണിയും തമ്മിൽ ചേർത്ത് വയ്ക്കുക. ആ വെട്ട് ഭാഗത്താണ് ഷോൾഡറിൻ്റെ തയ്യൽ വരുന്നത്. അവിടെ ഇങ്ങനെ നമ്മളൊരു പിൻ ചെയ്ത് വെച്ചേക്കണം. മാറി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ട, കറക്റ്റ് നമുക്ക് അധികവും വന്നിട്ടില്ല കുറവും വന്നിട്ടില്ല. കറക്റ്റ് കൈയും ആ ഒരു കൈക്കുഴിയുടെ നമ്മൾ ചുരിദാറിൽ വെട്ടിയതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു രണ്ട് തയ്യൽ വെച്ചിട്ട് കൊടുക്കുക. ലൈനിങ് ഒന്നും ചുളുങ്ങി പോകാതെ തുണിയിട്ട് വലിക്കരുത്. കണ്ടില്ലേ, അവിടെ സെൻറ്ററിൽ ആ വെട്ടും തയ്യൽ തും നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ജോയിൻറ്റും തമ്മിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തുണി വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സമയത്ത് നമുക്കവിടെ ചുളുക്ക് കാണപ്പെടും. ആ ലൈനിങ്ങും നല്ല തുണിയും നമ്മുടെ കൈയുടെ തുണിയും തമ്മിൽ നന്നായിട്ട് പിടിച്ച് ഒരുപാടിട്ട് വലിക്കാതെ നമുക്ക് അടിച്ചെടുക്കുക. രണ്ട് തയ്യൽ വെച്ചിട്ട് ഇടുക. ഇതുപോലെ തന്നെ ഇടത്ത് നമുക്ക് അപ്പുറത്തെ സൈഡിലെ കൈയും ചെയ്തെടുക്കണം. കണ്ടോ? അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് നമ്മുടെ കൈയുടെ വണ്ണം അനുസരിച്ച് എനിക്ക് ഒരു ആറ് ഇഞ്ച് വെച്ചിട്ട് താഴെ ഒരു ഏകദേശം ഒരു ആറ് ഇഞ്ചാണ് താഴേക്ക് വരുന്നത്. നമുക്ക് ആ ഒരു ഇതിൽ വെച്ചിട്ട് അടിച്ചെടുക്കാം. നമുക്ക് എത്രയാണോ ഓപ്പണിങ്ങിൻ്റെ അവിടെ വരേണ്ടത് അതളന്ന് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇവിടെയൊക്കെ നമ്മൾ ഒരു ഇഞ്ചാണ് വിട്ടിരിക്കുന്നത്. ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് ഇട്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ട് വേണം തയ്ക്കാൻ. നമ്മുടെ പഴയ ആ ഒരു റെഡിമെയ്ഡ് കിട്ടിയ സമയത്തുള്ള തയ്യലുണ്ടല്ലോ സ്ലിറ്റിൻ്റെ അവിടെ, അവിടെ തന്നെ കൊണ്ടുവന്ന് അത് ലോക്കിട്ട് നിർത്തണം. അല്ല എന്നുണ്ടെങ്കിൽ അതൊരു അവിടെ ഇങ്ങനെ ഇങ്ങനെ ചുളുങ്ങിക്കിടക്കും നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ. എനിക്കിപ്പോൾ സ്ലിറ്റ് മാറ്റണ്ട എന്നുള്ളത് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിറ്റ് വെട്ടി മാറ്റണ്ടേ. അപ്പോൾ സ്ലിറ്റൊക്കെ എനിക്ക് കറക്റ്റ് ആയതുകൊണ്ടാണ്. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.